എനിക്ക് ഇനി നമ്മുടെ പാർട്ടി പാർട്ടിയൊന്നുമില്ല പിന്നെ ആകാശം മേലോട്ട് നോക്കിയാൽ ആകാശം കേട്ട് നോക്കിയാൽ ഭൂമി അത് അത് പറ്റില്ലെന്ന് പറഞ്ഞാൽ ഇവിടെ കാണിച്ചിരിക്കുന്ന കൊള്ളയൊക്കെ ഞാൻ അറിയാം ഒന്ന് ഇത് തോക്കുന്ന തോറ്റാലും ജയിച്ചാലും ഞാൻ ഇനി ഇത് ഏത് എന്ന് പറഞ്ഞാലും ശരി എനിക്ക് വോട്ട് ചെലപ്പോ കിട്ടിയിട്ടില്ല മാറില്ല എന്താ ഒടേതമ്പുരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ അപ്പൻ ഒന്നേ ഉള്ളു അത് വാഴക്കാട്ട് രാഘവനാണ് ഞങ്ങൾ കൊല്ലേണ്ടി വരും അത് നിങ്ങൾ കൊള്ളാ ഇവിടെ ഇവനെ കൊന്നില്ലേ അവനെ സംസാരിച്ചു പിന്നെന്താ പറയും അത് ഇനി അത് പറ്റില്ല നിങ്ങൾ എന്നെ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞോ തട്ടികളെ തട്ടിക്കോ തട്ടിക്കോ എന്നെ എന്നെ ഒരാളെ കൊന്നു കഴിഞ്ഞാലും എനിക്ക് മൂന്ന് മക്കളും ഇപ്പൊ ഒരു പിന്നെ ഏഴ് പേരക്കുട്ടികൾ ഇപ്പൊ ഒമ്പത് പേരക്കുട്ടികളാകും